പരമ്പരാഗതമായി നടന്നുവരുന്ന ആചാരാനുഷ്ഠാനങ്ങൾക്കായി ചെട്ടിക്കുളങ്ങര ദേവീക്ഷേത്ര ദേശക്കാർ ശ്രീകുരുമ്പക്കാവിലെത്തി. കൊടുങ്ങല്ലൂരമ്മ ചെട്ടിക്കുളങ്ങര ഭഗവതിയുടെ മാതാവാണെന്നാണ് സങ്കല്പം.
ക്ഷണിച്ചില്ലെങ്കിലും യാഗമാണതെന്നോർക്കണം. പാവമുണ്ടെനിക്കേറ്റമെങ്കിലും പോയിടാനതിമോഹവും.
രാവിലെ വടക്കേ നടയിലെത്തിയ സംഘം ഭഗവതിക്ക് കിഴിപ്പണവും പട്ടുടയാടയും വലിയ തമ്പുരാന്റെ പ്രതിനിധി സുരേന്ദ്രവർമ്മ തമ്പുരാന് കാഴ്ചക്കുലയും ദക്ഷിണയും വസ്ത്രവും സമർപ്പിച്ചു. തുടർന്ന് കുത്തിയോട്ടപ്പാട്ടുകൾ പാടി ചടങ്ങുകൾ പൂർത്തിയാക്കി. പതിമൂന്ന് കരകളുടെ സംഘടനയായ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റ് ഭാരവാഹികൾ, കരനാഥന്മാർ, ദേവസ്വം ഭാരവാഹികൾ, ക്ഷേത്ര പൂജാരിമാർ, ക്ഷേത്രകാരായ്മ അവകാശികൾ എന്നിവർ ചേർന്നാണ് ചടങ്ങുകൾ നടത്തിയത്.
ഒരു വർഷത്തെ തെറ്റുകുറ്റങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള പ്രായശ്ചിത്തം എന്നുള്ള രീതിയിലും ഭഗവതിക്ക് കാഴ്ച സമർപ്പണം എന്നുള്ള രീതിയിലും ഈ ചടങ്ങ് വളരെ മഹനീയമായിട്ടുള്ള ഒരു ഭക്തിവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ കരക്കാർ നടത്തുന്നത്.
ശ്രീദേവി വിലാസം ഹിന്ദുമത convention trust vice president P K Rajikumar, secretary M Manoj Kumar, G Satheesh തുടങ്ങിയവർ നേതൃത്വം നൽകി.